ഹായ് ഡിയേഴ്സ്, നാളെ കേരളത്തിൽ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചത് ഇന്നലെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ വിദ്യാർത്ഥികളും അറിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാളെ നിങ്ങൾക്ക് സ്കൂളുകൾ പ്രവർത്തിക്കും, അതിൽ യാതൊരുവിധ മാറ്റവുമില്ല. ഇത് ഫേക്ക് ന്യൂസ് അല്ല, ഇതാണ് റിയൽ ന്യൂസ് എന്ന് നിങ്ങൾ പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കേണ്ടതുണ്ട് കേട്ടോ. അതായത് പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ബുധനാഴ്ച ഒക്ടോബർ ഇരുപത്തി ഒമ്പത് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത് K S U, M S F fraternity എന്നീ വിദ്യാർത്ഥി സംഘടനകളാണ്. ഓക്കെ, ഇതല്ല ഇവിടുത്തെ പ്രയാസം. എന്താണ് ബന്ദ്, എന്താണ് ഹർത്താൽ എന്ന മാറ്റങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കണം. നിങ്ങളുടെ സ്കൂളുകളിലേക്ക് എത്തിപ്പെടാൻ നിങ്ങൾക്ക് ഗതാഗത സൗകര്യങ്ങൾ നിലക്കപ്പെടുന്ന സാഹചര്യമാണെങ്കിലാണ് നിങ്ങൾക്ക് സ്കൂളുകൾ ഒഫീഷ്യലി ഒഴിവാക്കപ്പെടുന്നത്. എന്നാൽ ഇത് ഹർത്താലല്ല, ഇത് ഒരു മാസ് ബങ്കാണ്. അതിന് പറയുന്ന പേരാണ് എന്ത്? ബന്ദ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ രാവിലെ സ്കൂളിൽ പോയി അവിടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകർ സ്കൂളിലേക്ക് വരികയും പ്രിൻസിപ്പളിനോട് പറയുകയാണ്, അല്ലെങ്കിൽ എച്ച് എമ്മിനോട് പറയുകയാണ്, പ്രിയപ്പെട്ട കുട്ടികളെ വളരെ പെട്ടെന്ന് ഇവിടെ നിന്ന് ഒഴിവാക്കണം, ഇന്ന് ഞങ്ങൾ ബന്ദ് പ്രഖ്യാപിച്ച ദിവസമാണ് എന്ന ഒരു വാക്കാൽ പറയുന്ന സമയത്ത് എച്ച് എം അവിടെ എന്താണോ തീരുമാനമെടുക്കുന്നത് അതിനനുസൃതമായിരിക്കും പിന്നീടുള്ള പീരീഡുകൾ എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളത്. ഒന്നാമത്തെ കാര്യം. രണ്ട്, നിങ്ങളെല്ലാവരും ലീവാക്കിയാൽ നിങ്ങളുടെ അറ്റൻഡ് രജിസ്റ്ററിൽ അറ്റൻഡ് രജിസ്റ്ററിൽ നിങ്ങൾ അബ്സെൻ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ മറ്റൊരു പ്രത്യേകത, നാളെ സ്കൂളുകൾ പ്രവർത്തിക്കും, അതോടൊപ്പം ഗതാഗത സൗകര്യങ്ങളും പ്രവർത്തിക്കുന്നതാണ്. വിദ്യാഭ്യാസ ബന്ദ് മാത്രമാണ് പ്രഖ്യാപിച്ചത്. അത് ഇത്തരം സംഘടനകൾ എവിടെയാണോ കൂടുതലും ആക്റ്റീവായി നിൽക്കുന്നത് ആ ഭാഗങ്ങളിലെ സ്കൂളുകളിലെ അധ്യാപകർ എന്ത് ചെയ്യും? അധ്യാപകർ പി ടി എയുമായി തീരുമാനിച്ചിട്ട് നാളെ കുട്ടികൾ ഇവിടേക്ക് വരേണ്ടതുണ്ടോ എന്നുള്ള കാര്യം അവർ തീരുമാനിച്ചതിന് ശേഷം അത് നിങ്ങളുടെ സ്കൂൾ ഗ്രൂപ്പിൽ അറിയിക്കുകയും ചെയ്യും. ഇതുവരെ ഒന്നും അറിയിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നാളെ സ്കൂളുകളുണ്ട്, അതിൽ യാതൊരുവിധ മാറ്റവുമില്ല. പ്രത്യേകിച്ച് പ്ലസ് ടുക്കാർക്കൊക്കെ പ്രാക്ടിക്കൽ കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ് വെനസ്ഡേ. പ്ലസ് വൺ കുട്ടികൾക്കാണെങ്കിൽ ഒരുപാട് പോർഷൻസ് പെൻഡിങ് ആണ്. എസ് എൽ സി കുട്ടികൾക്കാണെങ്കിൽ ടൂറൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രീ നിൽക്കുന്ന സമയവുമാണ്. എന്നാൽ അതുകൊണ്ട് തന്നെ പല ടീച്ചേഴ്സിനും കൂടുതൽ പോർഷൻസുകൾ കവർ ചെയ്യാനുണ്ട്. ഒൻപതാം ക്ലാസ്സിലെ കുട്ടികളെ സംബന്ധിച്ചും ഇതുപോലെ തന്നെ പോർഷൻസുകൾ കവർ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ഒരു ബന്ധുകളും നമ്മുടെ സ്കൂളുകളെ പ്രവർത്തന പ്രവൃത്തി ദിവസവുമായി ബന്ധപ്പെട്ട് സാധിക്കാൻ ബാധിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. എങ്കിലും ഞാനൊരു ഒരു പോസിറ്റീവ് കാര്യം പറയാം. എനിക്കറിയാവുന്ന സ്കൂളുകളിലൊക്കെ ആദ്യത്തെ ഒന്ന് രണ്ട് പീരീഡുകൾ മാത്രമേ വർക്ക് ചെയ്യാൻ ചാൻസ് ഉള്ളൂ. ബാക്കി അങ്ങോട്ടേക്കുള്ളതൊക്കെ പ്രവർത്തിക്കാനുള്ളൊരു സാധ്യതയില്ല എന്ന് ഞാൻ അൺഒഫീഷ്യലി അറിഞ്ഞിട്ടുണ്ട്. അതൊരിക്കലും ഒഫീഷ്യൽ അല്ല, അത് എനിക്കറിയാവുന്ന സ്കൂളുകൾ മാത്രമാണ്. കേരളത്തിൽ പത്തിരുപത്തിരണ്ടായിരത്തോളം സ്കൂളുകളുണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ സ്കൂളുകളിലെ ഗ്രൂപ്പുകളിൽ എന്ത് മെസ്സേജും ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തിട്ടുണ്ടോ, നാളെ സ്കൂളില്ല എന്നോ അല്ലെ നാളെ സ്കൂളിലേക്ക് വരേണ്ടതില്ല എന്നോ, അതല്ലെങ്കിൽ നാളെ നിർബന്ധമായി വരണമെന്നോ എന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. നാളെ സ്കൂളുകൾ പ്രവർത്തിക്കും. ബൈ.